അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, അങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ ഇനി നടക്കുമോ? അതായത് മുൻകാലങ്ങളിലാണെങ്കിൽ എന്തും സാധിക്കുമായിരുന്നു, കാരണം കേവല ഭൂരിപക്ഷം ബി ജെ പിക്കുണ്ട് എന്നുള്ളതാണ്, പാർട്ടികളെ പിളർത്തുമായിരുന്നു. അതൊക്കെ ഇനിയുള്ള കാലഘട്ടത്തിൽ എളുപ്പമാണോ?
എൻ്റെ നികേഷ് നികേഷിന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് പ്രകാശൻ മാഷും കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട പ്രതിനിധിയൊക്കെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ. മൊത്തം തകർന്നു, ഇരുന്നൂറ്റി നാൽപ്പതായില്ലേ, അത് നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ ആ പ്രചരണമുണ്ടല്ലോ. ഈ രാജീവ് ഗാന്ധി എൺപത്തിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ നാനൂറ്റി ഇരുപത് കൂടുതൽ സീറ്റോട് കൂടിയാണ് അന്ന് അധികാരത്തിൽ വരുന്നത്. എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ ആ നാനൂറിലേറെ സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടി നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സീറ്റിലേക്ക് താഴെ പോയി. കോൺഗ്രസിന് നൂറ്റി അതിനുശേഷം എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ടോ? നരസിംഹറാവു ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് സീറ്റ് തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടി. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസിന്റെ സീറ്റ് എണ്ണം നോക്കിയാൽ ഇരുന്നൂറിന് താഴെയാണ്. പിന്നെ മൻമോഹൻ സിംഗിന്റെ രണ്ടാം ഘട്ടത്തിലാണ് ഇരുന്നൂറ്റി ആറ് സീറ്റ് കിട്ടുന്നത്.
അല്ല അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതലല്ലല്ലോ ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ചരിത്രം തുടങ്ങുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതലാണ്.
ഞങ്ങൾക്ക് മുന്നൂറ്റി മൂന്ന് സീ ഞാൻ ഞാനൊന്ന് ഞാനൊന്ന് പറ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ നാനൂറ് സീറ്റ് ഞങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ നാനൂറ് സീറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞതാണ്. ഞങ്ങൾക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടി. അത് മുന്നൂറ്റി മൂന്ന് സീറ്റ് ഉണ്ടായിരുന്നിടത്താണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയത്. ഈ ഇന്ത്യ അലയൻസിന്റെ എല്ലാ കക്ഷികളുടെയും കൂടെ എണ്ണം കൂട്ടിയാലും അതിനേക്കാൾ കൂടുതൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ബി ജെ പി ഏതാണ്ട് മൊത്തം തീർന്നു തകർന്നു എന്നൊക്കെയുള്ള ആഗ്രഹം പറയാം, സ്വപ്നങ്ങൾ കാണാം, അതൊക്കെ ശരിയാണ്, അത് അത് കുഴപ്പമില്ല.
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ ഇവിടെ.
അത് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് എന്തോ
ബി ജെ പി എവിടെയെങ്കിലും തകർന്നു എന്നോ കോൺഗ്രസ് പൂർണ്ണമായും പുനരുജ്ജീവിപ്പിക്കപ്പെട്ടു എന്നോ ഒന്നും ഇവിടെ ഒരു ചർച്ചാ വിഷയമായിട്ടേ ഇല്ല.
എന്താ എന്താ പറഞ്ഞ? അല്ല, ഞാൻ പറഞ്ഞത് അപ്പൊ സ്വാഭാവികമായി ഞാൻ ഞാൻ പറഞ്ഞു വന്നത് അല്ലല്ല, ഈ നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ്റി നാൽപ്പതായെന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞേ ഉള്ളൂ. നാനൂറ് സീറ്റ് ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിയാണ് നൂറ്റി തൊണ്ണൂറ്റൊന്നിലേക്ക് അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ പതിച്ചത്. ഞങ്ങൾ പത്ത് വർഷം കഴിഞ്ഞപ്പോഴും നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷങ്ങളും ഒരുമിച്ച് കൂടി നിന്ന് എതിർത്തിട്ടും ഞങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ നിന്നു. നരേന്ദ്രമോദിയുടെ എന്താ പറയുക, നരേന്ദ്രമോദി പിന്നിൽ പോയി ഒരു ഘട്ടത്തിൽ വാരണാസിയിൽ. സർ, ഈ ഇന്ത്യ ദീർഘനാൾ ഭരിച്ച ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷങ്ങളും കൂടി ഒന്നിച്ചു നിന്നപ്പോ എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ തോറ്റിട്ടുണ്ട്.
അതെ, അതുമായിട്ട് താരതമ്യം ചെയ്യുകയായിരുന്നു.
അവിടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു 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 റൗണ്ടിൽ പുറകിൽ പോവുകയല്ല, തോക്കുകയാണ് ചെയ്തത്.
ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തോറ്റതുപോലെ ഇവിടെ നൗഷാദ് അലി ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങളൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് വാർത്ത വായിക്കുന്നതിനിടയിൽ പിന്നിൽ പോകുമെന്ന് വിചാരിച്ചിരുന്നോ എന്ന ചോദ്യമാണ്. ആ ചോദ്യം പ്രസക്തമാണെന്ന് താങ്കളുടെ ഉദാഹരണത്തിലൂടെ തന്നെ വ്യക്തമാവുകയും ചെയ്തു.
ഞാൻ അത് തന്നെയാണ് ചോദിച്ചത്. ഞാൻ പിന്നിൽ പോകുമായിരുന്നോ എന്ന് വിചാരിച്ചിരുന്നോ എന്ന് ചോദിച്ച നൗഷാദ് അലിയെ ഞാൻ ഓർമ്മിപ്പിച്ചത്. ഒരു കാലത്തും പരാജയപ്പെടില്ല എന്ന് പറഞ്ഞ് വിശ്വസിച്ചിരുന്ന ഇന്ത്യൻ ജനത മുഴുവൻ വിശ്വസിച്ചിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയത്.
കറക്റ്റാണ്.
ഇന്ദിരാഗാന്ധി തോക്കുമെന്ന് KERALA ത്തിൽ ആരെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ?
അതേ വിദ്യയായിരിക്കും ഇത്തവണ നരേന്ദ്രമോദിക്ക് ഉണ്ടാവുക എന്ന് പ്രതിപക്ഷ ഐക്യം പറഞ്ഞുവെങ്കിൽ പോലും ഒന്നര ലക്ഷം വോട്ടിന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
ഇന്ത്യയിൽ ആരെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ? ആ അത് അപ്പൊ സ്വാഭാവികമായി നികേഷ് നികേഷ് ഇത് നികേഷ് നികേഷ് നികേഷേ, ഇത് ഈ ഒൻപത് മണിയുടെ നിങ്ങൾ മാത്രം ഇരുന്ന് ആനപ്പുറത്തിരുന്ന് നടത്തുന്ന ചർച്ചയല്ലല്ലോ, ഞാനും മറ്റാളുകളും ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ പറയുന്ന ഒന്ന് കേൾക്കാൻ അനുവദിക്കൂ, അല്ലെങ്കിൽ ഒന്ന് പറയാൻ അനുവദിക്കൂ. ശരിയാണ്, തെരഞ്ഞെടുപ്പിൽ ചില തിരിച്ചടികളുണ്ടാകും, ചില വോട്ട് കുറഞ്ഞെന്ന് വരും. പക്ഷേ ഞങ്ങൾ മത്സരിച്ച് ഇരുന്നൂ ഞങ്ങൾക്ക് അറുപത് സീറ്റ് കുറഞ്ഞിട്ടുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടി. ഞങ്ങളുടെ മുന്നണിക്ക് മുന്നൂറ് മുന്നൂറ്റി മൂന്ന് സീറ്റിന്റെ പിന്തുണയുണ്ട് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക്.
അതെവിടുന്ന മുന്നൂറ്റി മൂന്ന്?
അതുകൊണ്ട് ഈ ഭൂരിപക്ഷത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസിന് കോൺഗ്രസിന് പത്ത് വർഷം കഴിഞ്ഞിട്ടും നൂറ് സീറ്റ് ആകുന്നില്ല.
അല്ല, ഫാക്ച്വൽ എറർ വരുന്ന സമയത്ത് ഇടയ്ക്ക് ഞാനൊന്ന് ശബ്ദം ഉയർത്തുന്നത് കൊണ്ടോ ഒമ്പത് മണിയെ ചീത്ത വിളിക്കണ്ട. നോക്കൂ, എവിടെയാ മുന്നൂറ്റി മൂന്ന്?
ഇപ്പൊ മുന്നൂറ്റി മൂന്ന് ആളുകളുടെ പിന്തുണയുണ്ട് സാർ. സ്വതന്ത്രന്മാരടക്കം ചെറു കക്ഷികളടക്കം പിന്തുണച്ചപ്പോൾ ഇന്ന് മുന്നൂറ്റി മൂന്ന് എം പിമാരുടെ പിന്തുണയാണ് ഇന്ന് ഇന്ന് കൂടുന്ന യോഗത്തിലുള്ളത്.
നോക്കാം, ചെക്ക് ചെയ്യാം. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ചിലപ്പോൾ എനിക്കായിരിക്കാം പിഴവ് പറ്റിയിട്ടുണ്ടാവുക.
ആ ചെക്ക് ചെയ്തോളൂ. പത്ത് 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 സ്വതന്ത്ര എം പിമാർ പിന്തുണച്ചിട്ടുണ്ട്.
ഏറ്റവും ഒടുവിൽ ആഡ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും ചിലപ്പോൾ. ഇന്നിപ്പോൾ രാഷ്ട്രപതിക്ക് കത്ത് കൊടുത്തതല്ലേ.
പത്ത് സ്വതന്ത്ര എം പിമാർ പിന്തുണച്ചിട്ടുണ്ട്.
പത്തൊക്കെ ഉണ്ടോ സ്വതന്ത്ര എം പിമാര്?
ആ അപ്പോ
നോക്കാം നോക്കാം, മുന്നോട്ട് പോയിക്കോളൂ, താങ്കൾ മുന്നോട്ട് പോകും.
ഉണ്ടായിരിക്കില്ല, അത് വെറുതെ ഇപ്പൊ പുറത്തൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് കൂടുതലുണ്ടല്ലോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടുണ്ടല്ലോ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രണ്ട് കൂട്ടിക്കോ.
ഒരു ഒരു എം പി ഒരു ഒരു എം പി കോൺഗ്രസിൽ ചേർന്നു, ബാക്കി സ്വതന്ത്ര എം പിമാർ ബി ജെ പിക്ക് ഈ എൻ ഡി എ സഖ്യത്തിന് പിന്തുണ കൊടുത്തു എന്നാണ് ഞാൻ പത്രത്തിലൂടെ വായിച്ചത്. ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടതും മുന്നൂറ്റി മൂന്നെന്നാണ്. എന്തെങ്കിലും അത് അവിടെ നിൽക്കട്ടെ, ഇപ്പം മുന്നൂറ്റി മൂന്നാണോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണോ എന്നുള്ളതിന് പ്രശ്നമല്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് ഈ മുന്നണിക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്, വ്യക്തമായ അജണ്ടയുണ്ട്. അതുമാത്രമല്ല, ഈ മാധ്യമങ്ങളിൽ വരുന്നത് പൂർണ്ണമായി വിശ്വസിച്ച് നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞിരിക്കുന്ന അൺകണ്ടീഷണൽ സപ്പോർട്ട് എന്നാണ്. ജെ ഡി യുവിന്റെ നേതാവ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്ന അൺകണ്ടീഷണൽ സപ്പോർട്ട് എന്നാണ്. നിതീഷ് കുമാർ ഇന്ത്യ സഖ്യം വിട്ട് ബി ജെ പി ചേർന്നത് വലിയ വിഷയമായി എം പിമാർ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. ഈ ബി ജെ പി മുന്നണിയിൽ എൻ ഡി എ മുന്നണിയിൽ ഉണ്ടായിരുന്ന എൻ ഡി എ മുന്നണിയിൽ നിന്ന് ജയിച്ച് മുഖ്യമന്ത്രിയായ ബി ജെ പിക്ക് ഭൂരിപക്ഷം കൂടുതൽ സീറ്റ് ബി ജെ പിക്കാണെങ്കിലും ഞങ്ങൾ സെക്കൻഡ് പാർട്ണറായ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ നേതാവ് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കിയത് ബീഹാറിൽ ബി ജെ പി ഉൾപ്പെടുന്ന മുന്നണിയാണ്, എൻ ഡി എ മുന്നണിയാണ്. ആ മുന്നണിയിൽ നിന്ന് പോയ നിതീഷ് കുമാർ ഉണ്ടല്ലോ, ആ നിതീഷ് കുമാറാണ് തിരിച്ചു വന്നത്. ഇപ്പൊ ഞങ്ങളോടൊപ്പം നിന്ന് മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തു. ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ ഞങ്ങളെ വിട്ടുപോയി. പക്ഷെ തിരിച്ച് അതേ നിതീഷ് കുമാർ ഞങ്ങളുടെ കൂടെ വരികയും ഇന്ന് നിതീഷ് കുമാർ എന്താ പറഞ്ഞത്? ഈ ഒരു അൺകണ്ടീഷണൽ സപ്പോർട്ട്, നിങ്ങൾ എന്തു ചെയ്യുന്നു എന്തും ചെയ്യൂ എന്നാണ് പറഞ്ഞത്. അൺകണ്ടീഷണൽ സപ്പോർട്ട് നൽകുകയും അതോടൊപ്പം പറഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കിട്ടിയ തുരുത്തുകളിൽ പോലും പ്രതിപക്ഷം ഉണ്ടാകില്ല എന്നും ഒരു ഉറപ്പാണ്, അല്ലെങ്കിൽ അത്തരമൊരു ഒരു വാക്കാണ് നൽകിയത്.
അതെ, അൺകണ്ടീഷണൽ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ തന്നെയും ഇന്നിപ്പോൾ ചന്ദ്രബാബു നായിഡു പ്രസംഗത്തിൽ തന്നെ ആന്ധ്രാപ്രദേശിൻ്റെ പ്രത്യേക പദവി മറക്കരുത്, ആന്ധ്രാപ്രദേശിന് വാഗ്ദാനം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പൊ അത്ര
അതിനൊന്നും തർക്കമില്ലെന്നേ. ഈ ഘട്ടത്തിൽ അങ്ങനെ എന്തെല്ലാം വാചകങ്ങൾ, പാറ പോലെ ഉറച്ചു നിൽക്കൂ എന്ന് പറഞ്ഞവർ തൊട്ടടുത്ത ദിവസം രാവിലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
അല്ലതേ സ്വാഭാവികമാണ്. ആന്ധ്രാപ്രദേശിലും ബീഹാറിലും അതാത് സംസ്ഥാനത്തെ ഏത്, ഞാൻ ചോദിച്ചിട്ട് ഏത് ഘടകകക്ഷിയും ആ ഘടകകക്ഷിയുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ എന്താ തെറ്റ്?
ആ മുന്നണി രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാം സാർ, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു ഘടകകക്ഷി ആ ഘടകകക്ഷിയുടെ ആവശ്യങ്ങൾ മുന്നണി സംവിധാനത്തിൽ ഉന്നയിക്കുന്നതിൽ തെറ്റെന്താ?
പക്ഷേ ഈ ജവഹർലാൽ നെഹ്റുവിന്റെ മൂന്നാം ജവഹർലാൽ നെഹ്റുവിന്റെ മൂന്നാം ടേം നരേന്ദ്രമോദിക്ക് ഉണ്ടെന്ന് പറയരുത് ദയവായി. നരേന്ദ്രമോദി ഇതാ ഈ മൂന്നാമത്തെ ടേമിൽ അധികാരത്തിലെത്തിയിട്ടുള്ളത് കോളീഷൻ സർക്കാരാണ്. ടി ഡി പിയും ജെ ഡി യു ഒന്നും ഇല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് അധികാരത്തിലെത്താൻ പറ്റില്ല.
ഇല്ല ഇല്ല നികേഷ്, അതാണ് പ്രശ്നമെങ്കിലും ഞങ്ങൾ പറയുന്നില്ല.
ആ പറയണ്ട.
ഇല്ലില്ലേ, ഈ ജവഹർലാൽ നെഹ്റുവിന്റെ മൂന്നാം ടേം പോലെ, ജവഹർലാൽ നെഹ്റുവിന്റെ മൂന്നാം ടേം പോലെ നരേന്ദ്രമോദിക്ക് ഉണ്ട് എന്ന് പറയരുത് എന്നുള്ള പ്രശ്നമാണെങ്കിൽ ഞങ്ങൾ പറയുന്നില്ല, പറയാതിരിക്കാം. അതാണ് പ്രശ്നമെങ്കിൽ പ്രശ്നം പലർക്കും അതാണ്. നരേ ജവഹർലാൽ നെഹ്റു മൂന്നാം വട്ടം പ്രധാനമന്ത്രി ആയതുപോലെ നരേന്ദ്രമോദിയും ഒരു ഒരു ചായക്കടക്കാരൻ മൂന്നാം വട്ടം പ്രധാനമന്ത്രി ആയതാണ് പലർക്കും പൊള്ളുന്നത്, ചിലർ പലർക്കും കൊള്ളുന്നത് എന്നുള്ളത് അറിയാം. അതല്ലല്ലോ വിഷയം. മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അത് ഒറ്റയ്ക്കാണെങ്കിലും ഭൂരിപക്ഷ സഖ്യത്തിലാണെങ്കിലും മൈനോറിറ്റി സർക്കാരൊന്നും അല്ലല്ലോ. നരസിംഹറാവു നയിച്ചതുപോലെ മൈനോറിറ്റി സർക്കാർ അല്ലല്ലോ.
അല്ല, നരസിംഹറാവു നയിച്ച പോലെ മൈനോറിറ്റി സർക്കാരൊന്നും അല്ല, കരുത്തര കരു എന്താ ഏറ്റവും കരുത്തുള്ള കോളീഷൻ ഗവൺമെന്റ് എന്നാണ്.
പൂർണ്ണമായ ഭൂരിപക്ഷത്തോടെയാണല്ലോ അധികാരത്തിൽ വരുന്നത്.
അതായത് വാജ്പേയിയുടെ സർക്കാരിനേക്കാൾ കരുത്ത കരുത്തുള്ള കോളീഷൻ സർക്കാരാണ് താൻ നയിക്കുന്നത് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഞാൻ
Debate with M V Nikesh Kumar.